ഹലോ, അസ്സലാമു അലൈക്കും. H S H women's fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് കാണിക്കുന്നത് പ്യുവർ കോട്ടൺ ചുരിദാറാണ്. അതും ഈ മറ്റേ കലി കട്ട് പാന്റ് കട്ടിങ് വരുന്ന നല്ല അടിപൊളി അനാർക്കലി ചുരിദാറാണ്. ത്രീ പീസ് എന്ന് പറഞ്ഞാൽ ഉണ്ടായിത്തരുത്, നല്ല പ്യുവർ കോട്ടൺ ആണ്. പിന്നെ ഇവിടെ ഇങ്ങനെ ചെറുതായിട്ടൊരു സീക്വൻസ് വർക്കൊക്കെ കൊടുക്കുന്നുണ്ട്. ഇത് എങ്ങനെയായാലും ആയിരത്തി സംതിങ് ആണ് ഇതിന്റെ റേറ്റ്, ആയിരത്തി ഒരുന്നൂറ്റി സംതിങ്. ഇപ്പം നമ്മളിത് കൊടുക്കുന്ന ഓഫർ പ്രൈസിലാണ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്, ഫ്രീ ഷിപ്പിംഗിന് ഓഫർ പ്രൈസിലാണ് കൊടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് വാങ്ങിക്കോളൂ. ഇതിന് മെറ്റീരിയലിന് വരുന്നുണ്ട് തൊള്ളായിരം രൂപ. നമ്മളിപ്പോൾ കുറേ മുമ്പിട്ടിരുന്നു ഇതിന്റെ മെറ്റീരിയൽ. അപ്പം ഇത് നല്ല ഇത് ഈ പ്രിന്റ് അജ്രാക്ക് പ്രിന്റ് ആണ് വരുന്നത്. എല്ലാതും അജ്രാക്ക് പ്രിന്റ് അല്ല, പ്യുവർ കോട്ടൺ ആണ്. ഒരിക്കലും കോട്ടൺ ആകാത്ത കോട്ടൺ എന്നൊന്നും പറയില്ല, നല്ല കോട്ടൺ ആണ്. ഡബിൾ എക്സ് എല്ലിൽ കാണിക്കുന്നുണ്ട്, ത്രീ എക്സ് എല്ലിൽ ഒരു മൂന്നാല് പീസുള്ളത് നമ്മൾ വേറെ കാണിക്കുന്നുണ്ട്. ഡബിൾ എക്സ് എൽ ആണ് ഞാൻ ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ നല്ല വലിയ ടോപ്പ്, പാൻറ്, ഷോള്. അപ്പോൾ നല്ലൊരു അടിപൊളി. അപ്പോൾ ഇത് ഷേപ്പ് ആക്കണമെങ്കിൽ തന്നെ ഇപ്പം ഞാൻ യൂസ് ചെയ്തിട്ടുള്ള ഡബിൾ എക്സ് എൽ അതാ അത്യാവശ്യം എനിക്ക് ലൂസ് ഉണ്ട്. ഈ ഈ കട്ടിങ്ങിൽ ഇങ്ങനെ ഷേപ്പാക്കി, ഇതിപ്പോൾ ഷേപ്പ് ആക്കണമെങ്കിൽ തന്നെ ഈ ഒരു കട്ടിങ് കട്ടിങ്ങിൽ ഇങ്ങനെ ഷേപ്പാക്കി കൊടുത്താൽ മതി. അപ്പോൾ ബോറില്ലാതെ ഷേപ്പാക്കി കിട്ടും. അപ്പോൾ ഞാൻ കാണിക്കട്ടോ, ഓരോന്ന് ഓരോന്നായിട്ട് അളവൊക്കെ പറഞ്ഞുതരാം. എൽ സി എമ്മിന്റെ തുണി. പിന്നെ ഇത് വി നെക്കാണ് വരുന്നത്. എന്താ കലി കട്ടിങ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇതാ വി നെക്കിൽ ചെറുതായിട്ടൊരു സീക്വൻസും എംബ്രോയിഡറിയും കൊടുത്തിട്ടുണ്ട്. അപ്പൊ അടുത്ത കളർ ഇതാ വരുന്നത് കേട്ടോ.
ഇതൊരു ലൈറ്റ് ഏതാ കളേഴ്സ് ഇതിൽ കാണുമ്പോൾ ഒരു നീലായിട്ടാണ്, ആകാശ നീലാണ് കാണുന്നത്.
നീലല്ല, ഒരു എന്താ പറയാ, ഇതിന്
ലൈറ്റ് കുറച്ചും കൂടി ലൈറ്റ് ആയിട്ടുള്ള പീസാണ് വരുന്നത്.
ലൈറ്റ് കളറാണ്. അപ്പൊ ഡബിൾ എക്സലിന്റെ അളവ് ഞാൻ പറയാം, ശ്രദ്ധിച്ച് കേൾക്കട്ടെ. ഈ അളവിൽ നോക്കി വാങ്ങണേ, കാരണം ഇതിൽ കുറച്ച് അളവ് കൂടുതലുണ്ട്, അതാണ് ഞാൻ പറഞ്ഞത്. എന്താ ഇവിടെ ഒന്ന് ഇതാ ഇരുപത്തിമൂന്ന്, അപ്പൊ നാപ്പത്തി ആറ് ജസ്റ്റ് വീതിണ്ട്.
നാൽപ്പത്താറ്.
അപ്പൊ ഒരു നാപ്പത്തി അഞ്ചൊക്കെ ഉള്ളവർക്ക് വാങ്ങാം, കോട്ടൺ അല്ലേ. പിന്നെ ഇവിടെ ഈ ഷേപ്പ് വേസ്റ്റ് വേസ്റ്റ് നാപ്പത്തിനാലുണ്ട്. ഹിപ്പിന്റെ ഇവിടെ നോക്കാം, പോക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ.
ഇനി ഒരു അളവൊന്നും ഉണ്ടാവില്ല കേട്ടോ, ഇനി അളന്ന് തരുമൊന്നുമില്ല. ലെങ്ത്തൊക്കെ ഫുള്ളായിട്ട് അളവും കാര്യങ്ങളൊക്കെ ഇതിൽ പറയുന്നുണ്ട്.
അമ്പത് ഹിപ്പ് സൈസ് ഉണ്ട്. പിന്നെ പോക്കറ്റ് ഉണ്ട് കേട്ടോ എല്ലാത്തിനും. അത് ഞാൻ പറയാൻ വിട്ടത് ഇതാണ്. ലൈനിങ് ഇല്ല, ലൈനിങ്ങിന്റെ ആവശ്യമില്ല, അത്രയും നല്ല പെർഫെക്റ്റ് ആണ്. പതിനേഴ് ഇഞ്ച് കയ്യിറക്കം, നാൽപ്പത്തി എട്ട് ലെങ്ത് ഉണ്ട് വരുന്നത്, നാൽപ്പത്തി എട്ട് ലെങ്ത് ഉണ്ട്. അടിപൊളി അനാർക്കലി ത്രീ പീസ് എന്താ ഫുള്ള് കളിയാട്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ അതാ ഒരുപാട് പാനലായിട്ട് വന്നിട്ടുള്ള അടിപൊളി ത്രീ പീസ് ആണ്. അപ്പം ഇത് മറ്റേ പറയാ പട്ടയും അലാസ്റ്റിക്കും കൂടെ ആയിട്ടുള്ള നല്ലൊരു അടിപൊളി സ്ട്രൈറ്റ് പാൻ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. എന്താ കണ്ടോ, നല്ലൊരു സ്റ്റാൻഡേർഡ് ഐറ്റംസ് ആണ്. അപ്പം ഇതിന്റെ റേറ്റ് വരുന്നത് ഞാൻ പറഞ്ഞില്ല തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്. നമ്മളിപ്പോൾ ഓഫർ പ്രൈസിലായിട്ടത് കൊടുക്കണത്.
ഇത് ലൈറ്റ് ഒരു പച്ചായിട്ടാണ് വരുന്നത് കേട്ടോ.
പച്ചല്ല, ഇതൊരു എന്ത് കളറാണ്,
ഇതിലൊരു ബ്ലൂ കളർ, നല്ലൊരു നീ ബ്ലൂ അല്ല, ഇതിലൊരു ആകാശ നീലൊക്കെ കാണുന്നു.
ബ്ലൂ അല്ല കേട്ടോ, ഇതൊരു ഗ്രീൻ ആണ് കേട്ടോ. വലിയ നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്. പിന്നെ നല്ല അടിപൊളി ഐറ്റംസ് ആട്ടോ. അടുത്ത കളർ കാണിക്കാം കേട്ടോ. ഇതിന്റെ ഒരു കാറ്റലോഗ് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു ലുക്കിലാണ് ഇത് വരിക വെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ.
ഇതിന്റെ ഇവിടെ എന്താ ഫ്രണ്ട് ചെറുതായിട്ടൊരു സ്റ്റിച്ച് ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്, സീക്വൻസ് ഇതൊക്കെ. ഇത് ഡബിൾ എക്സൽ തന്നെയാണ്. അളവ് ഞാൻ ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതിനൊക്കെ അളവ് ഞാൻ എല്ലാത്തിനും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ട, ഒരു ത്രീ എക്സ് എല്ലിന്റെ അളവ് വരുന്നുണ്ട്, പോക്കറ്റ് വരുന്നുണ്ട്, എല്ലാത്തിനും ത്രീ എക്സ് എല്ലിന്റെ അളവ് വരുന്നുണ്ട്. അപ്പൊ ഷേപ്പ് ആക്കൽ ഈ ഒരു സ്റ്റിച്ചിങ് ഷേപ്പ് ആക്കി കൊടുത്താൽ മതി. ഇനിയിപ്പോ എക്സൽ ഉള്ളവർക്കൊക്കെ എടുക്കണം എന്നുണ്ടെങ്കിൽ നാൽപ്പത്തി എട്ട് ലെങ്ത് ഉണ്ട്. പാൻറ് ഇതാട്ടോ, ഞാനിനി നിർത്തില്ല. ഫ്രണ്ടില് ബട്ടൺ, ബാക്കിൽ എലാസ്റ്റിക്കും ആയിട്ടുള്ള ഐറ്റംസ് ആണ്. ഷോള്
മതി, എത്ര നിർത്തിയാൽ മതി.
ഷോള് ഡിസൈൻ ഒന്ന് കാണിച്ചിട്ട് ഇതാ കണ്ട, ഷോൾ ഇതാണ്. നല്ല വലിയ ഷോളാട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിങ്ങിലാണ്. ഇതാ ഈ ഒരു ത്രെഡ് വർക്കൊക്കെ കൊടുത്ത് വീനെക്കാണ് കേട്ടോ. ഇതിന് പലതിനും പല നെക്കാണ്. പിന്നെ എപ്പോഴും ഈ ഓഫറൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മളിപ്പോ പെരുന്നാളല്ലേ, അപ്പൊ ഓഫർ ഇട്ടതാ. നല്ല കോട്ടൺ അനാർക്കലി ചോദിച്ചിരുന്നു. അപ്പൊ ഇത് നല്ല തന്നെ ആയിക്കോട്ടെ. നമ്മൾ ഇന്നാളൊക്കെ കൊടുക്കുന്നതിനേക്കാളും പ്യുവർ കോട്ടണിൽ കൊടുക്കുന്നതാണ്. പുറത്തേക്കൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റംസ് വേണമെന്ന് പറഞ്ഞിരുന്നു. ഇതിന്റെ പാൻറ് ഇതാ, നല്ല സോഫ്റ്റ് പാൻറ്റും ഷോളും ഒക്കെ അടിപൊളി കോട്ടൺ ആണ്. അപ്പൊ കോട്ടൺ മെഷീൻ വാഷ് ചെയ്യാതിരിക്കട്ടാ. ഇതിനും നെക്കിലും ഇവിടെ ഇങ്ങനെ സീക്വൻസും ഒരു ചെറിയ ചെറിയ ഒരു ചെറിയ ത്രെഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ വർക്കും. നമുക്ക് അത്രയും കാണാൻ പറ്റുന്നില്ല. കളേഴ്സ് ഒക്കെ സൂപ്പർ കളേഴ്സ് കേട്ടോ. ഇത് ഡാർക്ക് വയലറ്റ് അങ്ങനെ എന്തോ ഒരു കളറാണ്, നല്ല മുന്തിരി കളറ്.
നല്ല മുന്തിരി കളർ രസമുണ്ട്. ഇതൊക്കെ ഇതിലിപ്പോൾ ആ ഫസ്റ്റ് നമ്മൾ കാണിച്ച ആ ഒരു ബിറ്റ് ഐറ്റംസ് മാത്രമാണ് കളർ മാറ്റം വന്നത്.
കളറിനാണ് ഒരു ചേഞ്ച്. പിന്നെ ഞാൻ ഇട്ടൊരു ഞാൻ ഇട്ടൊരു കളർ ഇട്ടാ, ഇത് പാൻറ് ഇട്ടാ.
ബാക്കിയൊക്കെ ബാക്കിയൊക്കെ ഇതാണ് കേട്ടോ. ഒക്കെ നല്ല അടിപൊളി കളേഴ്സാണ്. അത് കളറിൻ്റെ കളർ ഞാൻ പറഞ്ഞെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണിച്ച ഫസ്റ്റത്തെ പീസ് ഉണ്ടല്ലോ, അത് കളർ ചേഞ്ച് ആയിട്ടാണ് കാണിക്കുന്നത് വീഡിയോസിൽ.
കളറ് മോശമല്ല കേട്ടാ.
മറ്റുള്ള അതിന് ശേഷം കാണിച്ച കളേഴ്സൊക്കെ കറക്റ്റാണ് കേട്ടോ. അതാണ് പറഞ്ഞത്.
ഇത് അതിന്റെ ഇവിടെ ഇങ്ങനെ സീക്വൻസ് ഇങ്ങനെ ത്രെഡ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ചുരിദാറാണ്. ഇത് റൗണ്ട് നെക്കാണ്. നെക്കൊക്കെ അത്യാവശ്യം വൈഡുള്ള നെക്ക് തന്നെയാണ്. അടിയിൽ ഇതുപോലെ പാൻറ്റിന്റെ മെറ്റീരിയൽ കൊടുത്തിട്ടുണ്ട്, റൗണ്ട് ചെയ്തിട്ടുണ്ട് അമ്പർല. പിന്നെ പാൻറ്റ് ഇതാ ഇതുപോലെയാണ് വരുന്നത്. ഷോളിൽ ഞാൻ പ്രിന്റ് കാണിച്ചുതരാം. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഇപ്പൊ ഇന്നത്തെ ഓഫറാണ്. നമ്മൾ ആയിരത്തി ഒരുന്നൂറ്റി സംതിങ്ങിന് കൊടുക്കുന്ന ഐറ്റംസ് ആണ്. കോട്ടൺ ചുരിദാറിന് അത്യാവശ്യം റേറ്റ് ഉണ്ട്, എല്ലാവർക്കും അറിയാം. നല്ല കോട്ടൺ ചുരിദാറിന് ഇതേപോലെ ഇങ്ങനെ വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഗ്രീനാണ്, നല്ല അടിപൊളി കരി കരിമ്പച്ച പറയും, ഇത്രയും ഡാർക്ക് ഗ്രീനാണ്. ഇത് ഭംഗിയുണ്ട് കാണാൻ. ഇതിന്റെ പാൻറ്റും നല്ല ഗ്രീനാണ്, ഷോളും നല്ല ഗ്രീനാണ് അല്ലേ?
നിൽക്ക് നിൽക്ക്
അറിയണില്ലേ ഗ്രീന്? മാറിയിട്ടൊന്നുമില്ലല്ലോ
ഇല്ല ഇല്ല കറക്റ്റാണ്.
കേട്ടോ. ഷോളിൽ ഈ ഡിസൈനാണ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഫുള്ളായിട്ട് ഞാനിങ്ങനെ നിർത്തുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഫ്രീ ഷിപ്പിംഗ് ഡബിൾ എക്സ് L. അളവ് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
കാണിക്കണ മൂന്ന് പീസിൽ ത്രീ എക്സ് എല്ലും വരുന്നുണ്ട് കേട്ടോ. അതായത് ഇതിലിങ്ങനെ സെറി വർക്കും സീക്വൻസ് വർക്കൊക്കെ വന്നിട്ടുണ്ട്. ഇത് സെയിം അളവിൽ ത്രീ എക്സ് എൽ വരും. ത്രീ എക്സ് എൽ എന്ന് പറയുമ്പോൾ നാൽപ്പത്തി എട്ട് ചെസ്റ്റ് വീതി, അൻപത്തിരണ്ട് ഹിപ് സൈസ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. പോക്കറ്റൊക്കെ ഉണ്ട്. കലി കട്ടിങ്ങിൽ തന്നെയാണ് വരുന്നത്. കലി കട്ടിങ് ആകുമ്പോൾ ഏത് എക്സലിലേക്കൊക്കെ യൂസ് ചെയ്തിട്ട് ആ കലി അവിടെ അങ്ങനെ ഇതാക്കി കൊടുത്താൽ മതി, സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ ഇതിൽ three X L double X L അളവ് ഞാൻ പറഞ്ഞിട്ടില്ല, ആ അളവിൽ ആവശ്യമുള്ളവർ എടുത്തോളൂ കേട്ടോ. ഇതിന്റെ ഷോള് അങ്ങനെ. അപ്പൊ ആ ആ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഫ്രീ ഷിപ്പിംഗ്. ഇതിലും ത്രീ എക്സ് എൽ വരുന്നുണ്ട് കേട്ടോ. ത്രീ എക്സ് എൽ ഐറ്റംസ് വരുന്നുണ്ട്. ഇതിൽ പോക്കറ്റ് ഒക്കെ വരുന്നുണ്ട്.
ഇത് ത്രീ എക്സ് എല്ലിൻ്റെ അളവ് തന്നെയല്ലേ ഇപ്പോൾ ഈ കാണിക്കുന്നതും അല്ലേ?
ആ അല്ല, ഇത് ത്രീ എക്സ് എല്ലിന്റെ അളവുണ്ട്. ഈ ഡബിൾ എക്സ് എൽ ത്രീ X എല്ലിന്റെ അളവുണ്ട്, ത്രീ എക്സ് എൽ ഫോർ X എല്ലിന്റെ അളവുണ്ട്. അപ്പൊ നിങ്ങൾക്ക് പിന്നെ ആഗ്രഹം ഉണ്ടെങ്കിൽ ഫോർ എക്സ് എൽ വേണമെന്നുണ്ടെങ്കിൽ ഇത് എടുക്കട്ടോ, ഈ ത്രീ എക്സ് എൽ എടുക്കട്ടോ.
ഫോർ എക്സ് എൽ ഉള്ളവർക്കൊക്കെ എടുക്കാം.
കാരണം എന്താ, ത്രീ എക്സ് എൽ അല്ല, ഇത് ഡബിൾ എക്സ് എൽ ആണ്. ഡബിൾ എക്സ് എൽ ത്രീ X എല്ലിന്റെ അളവുണ്ട്. കാരണം ഞാൻ ഇട്ടപ്പോൾ തന്നെ മനസ്സിലായി, ഞാൻ അധികം three X L double X L ഇടും, അത് കുറച്ച് സൈസ് ഉള്ളത് യൂസ് ചെയ്യുന്ന ആളാണ്. അപ്പൊ എനിക്ക് ഡബിൾ എക്സ് എൽ ഓക്കെ ആയി. നല്ല ലൂസ് ഉണ്ട്, എന്നാലും മൂട്ടി കൊടുക്കാണ്ടേ. ഷോള് അതുപോലെയാണ് വരുന്നത് പ്രിന്റൊക്കെ. ഇതിൽ ത്രീ എക്സ് എല്ലും ഡബിൾ എക്സ് എല്ലും ഉണ്ട്. ഇതിലും ത്രീ എക്സ് എല്ലും ഡബിൾ എക്സ് എല്ലും ഉണ്ട് കേട്ടോ. ലാസ്റ്റ് കാണിച്ച ഈ മൂന്നെണ്ണത്തിൽ ഡബിൾ എക്സ് എല്ലും ത്രീ എക്സ് എല്ലും വരുന്നുണ്ട്. നമുക്ക് ത്രീ എക്സ് എൽ ഈ ഒരു പീസിന്
അപ്പോൾ ഡബിൾ എക്സ് എല്ലും ത്രീ എക്സ് എല്ലും ഉള്ളവർക്കൊക്കെ ഇത് എടുക്കും ചെയ്യാം.
ആ ഇത് ത്രീ എക്സ് എൽ ഉള്ളവർക്ക് എടുക്കാം.
ഇതിപ്പോൾ ഈ കാണിക്കുന്ന മോഡൽ ഇപ്പോൾ കാണിച്ചതൊക്കെ
ഒരു ഇതാ ഇതിലിവിടെ വർക്കൊക്കെ വരുന്നുണ്ട്, അടിപൊളിയാണ്. കാരണം ഇത് നല്ല സൈസുള്ള ഐറ്റംസ് ആണ്, പ്യുവർ കോട്ടൺ ആണ്. നല്ല അടിപൊളി സ്റ്റാൻഡേർഡ് പാൻറ്റിന്റെ മെറ്റീരിയൽ, പാൻറ് ഒക്കെ മെറ്റീരിയൽ സൂപ്പർ കോട്ടൺ മെറ്റീരിയൽ ആണ്. ഇതിങ്ങനെ ഒരു ആയിരത്തി സംതിങ്ങിന് കിട്ടുന്ന അനാർക്കലി ചുരിദാറാണ്. ഇപ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിംഗ് ഇതാണ്, ഓഫർ ആയതുകൊണ്ടാണ് കേട്ടോ. ഇത് ത്രീ എക്സ് എല്ലിൽ വരുന്ന ഒരു ഐറ്റം. അതിൽ അതിലില്ലാത്തൊരു കളർ ത്രീ എക്സ് എല്ലിൽ വന്നിട്ടുണ്ട് കേട്ടോ.
ഒരു ഫോർ എക്സ് എല്ലിൻ്റെ അളവുണ്ട് കേട്ടോ.
ഫോർ എക്സ് എല്ലിന്റെ അളവുണ്ട്. നിങ്ങൾക്ക് കണ്ടറിയാം ത്രീ എക്സ് എൽ ആണിത്. ഇപ്പൊ നിങ്ങൾ ഒരു മനസ്സിലാക്കിക്കോളി ഇത് എന്താണ് ത്രീ എക്സ് എൽ. ഞാൻ മറ്റേത് അതിലുണ്ട് എന്ന് പറഞ്ഞാൽ ആ ത്രീ എക്സ് എൽ നിർത്തിയിട്ടുണ്ടായിരുന്നു. അതാണ് ത്രീ എക്സ് എല്ലിന്റെ അളവ്. അപ്പൊ അത്യാവശ്യം ഫോർ എക്സ് എൽ ഉള്ളവർക്ക് യൂസ് ചെയ്യുക, അതിനുള്ള അളവുണ്ട് കേട്ടോ. നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതി, അമ്പത്തിരണ്ട് ഹിപ് സൈസ്, ചെസ്റ്റ് വീതി നാൽപ്പത്തി ആറ് വരില്ല, വേസ്റ്റ് നാൽപ്പത്തി ആറ് വരും. ഷോൾ ഇതാ. അപ്പൊ ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഫ്രീ ഷിപ്പിങ്ങിന്. അനാർക്കലി എന്നോട് കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു. അപ്പൊ ഈ ഈ അനാർക്കലി നല്ല ക്വാളിറ്റി ഉള്ള അനാർക്കലി പെരുന്നാളായിട്ട് ഇപ്പോൾ വന്നതാണ്. അപ്പൊ അത് നമ്മൾ ഇതിൽ കൊടുക്കാന്ന് വെച്ചാൽ ഓഫർ പ്രൈസിൽ കൊടുക്കാറുണ്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഫ്രീ ഷിപ്പാണ്. ഇതിപ്പം വാങ്ങുമ്പോഴാണ് ഈ ഒരു റേറ്റ്. കുറെ കഴിഞ്ഞാൽ നമ്മൾ സാധാ റേറ്റ് കിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.